എന്റെ പേര്
യൂട്യൂബ് സബ്സ്ക്രൈബറാണ്.
പേര് പെൻസി. ആ, എവിടെ വീട്?
പട്ടാമ്പി.
കണ്ടതിൽ പരിചയപ്പെട്ട സന്തോഷം.
ആ ആ സന്തോഷം സന്തോഷം.
സ്ഥിരം കാണാറുണ്ട് അല്ലേ വീഡിയോ?
ഓ, സ്ഥിരം കാണാം, സ്ഥിരം കാണാനുണ്ട്. ഇപ്പൊ പ്രസാദേട്ടന്റെയും വൈശാഖിന്റെ ഒക്കെ ഉണ്ടല്ലോ.
Okay okay okay. ആ,
ആ, അത് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി എടുത്തല്ലോ അല്ലേ?
ഒന്നുകൂടെ എടുത്തു. അതായത് ഇവരുടെ വീഡിയോ കാണാറുണ്ട്.
ആ, അതെ.
ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒക്കെ ഒരു സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയം.
ഓ, പിന്നെന്താ.
രണ്ട് ഇരട്ടകളുടെ പേരൊന്ന് പറയും ഫസ്റ്റ്.
എൻ്റെ പേര് വിജിൻ.
ആ, ബിജിൻ, ഷിജിൻ.
ഷിജിൻ. ഷിജിൻ.
ഇപ്പോ എന്താണ് ഇവന്റ് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത് നിങ്ങളാണ് അല്ലേ?
അവളുടെ കാര്യങ്ങൾ നോക്കണത്. ആ, നമ്മളുണ്ട്.
നിങ്ങൾ രണ്ടുപേരുമാണ്.
പിന്നെ നമ്മുടെ ചേട്ടൻ അഖില്.
അഖിലുണ്ട്.
ആ,
ആ, എങ്ങനെയാണ് ഇവന്റെ സ്വഭാവം എന്ന് പറഞ്ഞേ? നിങ്ങൾ ഈ കൊറേ നാളായിട്ട്
ഇവളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ ഉള്ളി കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഫുൾ ആൾക്കാരും ഇവളുടെ ഒപ്പമായിരുന്നു. അപ്പൊ പിന്നെ സ്വഭാവം മനസ്സിലാക്കി കൂടെ.
ഒപ്പായിരുന്നു. അതന്നെ. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു ഒട്ടുമിക്ക കൊറേ ആനകൾ അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്.
എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ലി മൈൻഡാണ്. അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അവരുടെ അടുത്ത് ആരും കണ്ടില്ല.
ആരും കാണാനില്ല, ഫുള്ള് ആൾക്കാർ.
ഫുൾ ഫാൻസ് ഇവിടെയാണ്.
ഇതിപ്പോ ഒന്ന് തിന്നാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരൊന്ന് മാറ്റി നിർത്തിക്കുന്നത് ആൾക്കാര്.
അതെ അതെ, സത്യം കേട്ടോ. ഞങ്ങളിവിടെ വരുമ്പോ ചുറ്റും നിറയെ ആളുകൾ ഉണ്ടായിട്ട് നമുക്ക് ആനക്ക് തിന്നാൻ ഒരു ഫ്രീഡം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം വന്ന് തീറ്റ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നൊരു എല്ലാവരും ഒന്ന് ഒഴിച്ചു മാറ്റി നിർത്തിയതാണ് അല്ലേ?
അതെ അതെ,
ആ, ഇപ്പൊ ഇവര് ഈ വന്നേ മുതൽ നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ്? ഇവനിപ്പോ കൊണ്ടുവന്നിട്ട് 5-8 മാസാ
നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഒരു സീസൺ ആവാൻ നിക്കണ്.
ആ വന്ന്.
ആ ആ കഴിഞ്ഞ ഊട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് മേടിക്കുന്നത് ഇതിനെ.
അപ്പൊ
എന്നിട്ട് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 2 ദിവസം അതിനുള്ളിൽ കമ്പനി അയാള്
സെറ്റായി സെറ്റായി, രണ്ടുപേർക്കും സെറ്റായി അല്ലേ?
ബാപ്പമാരില്ലാണ്ടായാലും നമുക്ക് കൊണ്ടു നടക്കാം.
കൊണ്ടു നടക്കാം, കുഴപ്പമൊന്നുമില്ല.
കൊണ്ടുകൊടുക്കാം. വീട്ടിൽ കൊണ്ടുപോകാറുണ്ടോ?
വീട്ടിൽ കൊണ്ടുവരാറുണ്ട്.
പിന്നെ
മഴയൊക്കെ
കൊണ്ടുപോകാറുണ്ട്.
അത്യാവശ്യം നല്ല മഴയൊക്കെയുള്ളപ്പോൾ ആള് ഭയങ്കരമായിട്ട് പേടിക്കും.
വന്ന് ഒരു ദിവസം
ആ,
അപ്പോൾ ആള് നമ്മുടെ അടുത്ത് പറയും, എന്നെ എങ്ങടെയെങ്കിലും കൊണ്ടുപോകാന്ന് പറയും ആള്.
അയ്യോ,
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കിടന്നോളാൻ പറയുമ്പോൾ ആന അവിടെ കിടക്കും. ആന ഞാൻ എൻ്റെ റൂമിൽ ഞാൻ ജനാല തുറന്നിട്ട് കിടക്കുമ്പോൾ ആന അപ്പുറത്ത് ആന തല വെച്ച് കിടന്നുറങ്ങും.
എന്നിട്ട് ഇടക്ക് വാടക എടുക്കോ? ജനലിന്റെ ഉള്ളിൽ കൂടെ എടുക്കോ?
വാടെടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിയാകുമ്പോൾ ആന തുടങ്ങും കൂർക്കം വലി, ഭയങ്കര കൂർക്കം വലിയാ.
ആ, വിളിക്കും. ആ, മതി മറന്ന് ഉറങ്ങുന്നാവോ അല്ലേ?
ആ, നല്ല ഉറക്കം, നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ ആന അത്രയും കൂർക്കം വലിച്ച് ഉറങ്ങുള്ളൂ.
ആ ആ, അതെ അതെ അതെ. അതായത് ഈ തറയിൽ നിന്ന് വീട്ടിൽ കൊണ്ടുപോയാൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഉറങ്ങും.
വീട്ടിൽ കൊണ്ടുപോയാലും സാധാരണ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഒരു സ്ഥലത്തൊന്നും കിടന്നുറങ്ങില്ല ആനകൾ.
അതെ അതെ അതെ,
ഇത് ആനയ്ക്ക് അത്രയ്ക്കും വിശ്വാസം ഉണ്ടെങ്കിൽ ആന കിടന്നുറങ്ങും.
ഇവിടെ അവിടെ കിടന്നുറങ്ങി, നല്ലോണം ഉറങ്ങിയിരിക്കും.
ഉറങ്ങും. അങ്ങനെ ഇടയ്ക്കിടെ ആ ഒരു ഇത് ശീലിപ്പിക്കാറുണ്ടോ?
ആ, നല്ല മഴയുള്ളപ്പോൾ അവള് പറയും, നല്ല മഴയും കാറ്റും മരങ്ങളൊക്കെ വീണത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആൾക്ക് ഭയങ്കര
നല്ല മഴ വെച്ചാൽ അപ്പം കൊണ്ടുപോകും. നമ്മളൊക്കെ
അയ്യോ,
പേടിയാണ്.
അവിടെ ആണെങ്കിൽ കെട്ടുറപ്പ് അങ്ങനെയൊന്നും ഇല്ല. ശരിക്കും ജസ്റ്റ് ഒരു ചെറിയൊരു പോസ്റ്റ് അത് മാത്രമേ
ആ,
അതുമ്പോൾ അങ്ങനെ കിട്ടുള്ളൂ ഇതിനെ.
കെട്ടിനാന്നുള്ളൂ. അങ്ങനെ പിന്നെ ഒരു വിശ്വാസമാണല്ലോ.
വേറെ
അതെ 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 അതെ. ഇപ്പൊ ഞാൻ വേറെ കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മൾ ഊട്ടിനെ ആദ്യത്തെ പ്രാവശ്യമാണ് ഇവിടെ ഊട്ടിന് നിങ്ങൾ
ആ, നമ്മളതിൽ കിട്ടിയിട്ട് ആദ്യ പ്രാവശ്യം.
ആ
നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ആദ്യത്തെ പ്രാവശ്യം. അപ്പൊ ഇവളിപ്പോ എത്ര മണിക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റിയത്?
ഉള്ളിക്ക് കയറ്റിയെടുത്തത് ഒരു 7 സംതിങ്ങിന് ആ കയറ്റിയെടുത്തിട്ടുണ്ട്.
ആ, എത്ര മണിക്ക് ഊട്ട് തുടങ്ങിയത്?
ആ 8 മണിക്ക് കൂട്ട് തുടങ്ങിയത് 8:45 9 മണിയായിണ്ടാവും എന്തായാലും.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതുവരെ ഒരു
ആ
നേരം വൈകി.
ക്ഷമയോടും കൂടി കാത്തിരുന്നോ?
അതുവരെ ആള് കുറച്ച് പുല്ലൊക്കെ ഇട്ടെടുത്ത് പറഞ്ഞ് പറഞ്ഞ് നിർത്തി അങ്ങോട്ട്.
ആ,
ആൾക്ക് കാലത്ത് 7:30-ക്ക് അവിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്.
ഉം.
അത് പറഞ്ഞ് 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 നീട്ടിയതാണ്.
ഓ ഓ ഓ
ആ
രാവിലെ 7:30-ക്ക് അവിടെ അവില് കൊടുക്കും.
ഇവിടുന്ന് കൊടുക്കും.
പിന്നെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും 5 കിലോ ചോറ് കൊടുക്കും.
ചോറും കൊടുക്കും.
അങ്ങനെ.
അതിനെ അന്ന് ഞങ്ങൾ അവിടെ വന്ന് കണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ ഇതാരാണെന്ന് മനസ്സിലായല്ലേ? നമ്മുടെ ഷജീർ എന്നാണ് കേട്ടോ പേര്. അതായത് നമ്മുടെ ശങ്കരത്ത് പറമ്പിൽ ഗണപതിനെ അറിയാത്തവരാരാ ഉള്ളത്? ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ആ ഒരു ആനയെ ഈ ഒരു വർഷത്തോളായിട്ട് ഷജീർ ഖാൻ്റെ കയ്യിലാണ്. ആന എല്ലാ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത് ഷജീർ ഖാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തായിരിക്കും ഇത്രമാത്രം സംസാരിക്കുന്നതല്ലേ? ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു ഞങ്ങളല്ലേ. ആനയുടെ വിശേഷങ്ങൾ കേട്ടിരിക്കാനും കേൾക്കാനും പറയാനും സംസാരിക്കാനൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. നീരിലാണ് കേട്ടോ ഇപ്പം ആന. അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ പറയായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ഓരോ പ്രോഗ്രാംസിനും പോകുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവും കേട്ടോ. അതായത് നമ്മുടെ ആനയുടെ ഓണേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, അറിയാവുന്നവരും അറിയാത്തവരൊക്കെ ഇതുപോലെ ഇങ്ങനെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴത്തേക്കില്ലേ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ.